എന്താ ഭംഗി മഴ പെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ. മഴയെക്കുറിച്ച് വർണ്ണിക്കുവാൻ ഏഴല്ല 700 നാവുകളാകും. തൂലികകൾ ചലിപ്പിക്കുകയാണെങ്കിൽ വരികൾക്ക് എന്താ പറയുക, അത് തന്നെ അങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ പട്ടിണിയുടെ നടുവിൽ കിടക്കുന്ന ഒരു പിടി പാവപ്പെട്ട മനുഷ്യർ ഈ മഴയത്ത് എന്ത് ചെയ്യും? അപ്പോഴൊക്കെ പഴമക്കാർ പറയുന്ന ചില ഒരു പഴഞ്ചൊല്ലോ ഒരു കടങ്കഥയോ എന്തൊക്കെയുണ്ടല്ലോ. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപ്പത്ത് തിന്നാം. അതെ, നമുക്കറിയാം നമ്മുടെ പ്രകൃതി ഇങ്ങനെ മാറ്റം വരും. അതികഠിനമായ ചൂടായിരുന്നു, അത് കഴിഞ്ഞിപ്പോൾ മഴയായി. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ വരൾച്ചയും പ്രളയവും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ ആ കാലയളവിൽ മൊത്തവും പറ്റിയില്ല എങ്കിലും കുറച്ചെങ്കിലും നാം എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണം. നമ്മൾ കണ്ടിട്ടില്ലേ ഉറുമ്പുകൾ അവ കൂട്ടത്തോടെ പോയി അവയെല്ലാം ശേഖരിച്ച് വെച്ചേക്കും. അവ ഇങ്ങനെയുള്ള ആപൽഘട്ടങ്ങളിലൊന്നും തീറ്റ തേടി പോകാറില്ല. അവരതെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും. എന്നതുപോലെ നാം മനുഷ്യരും വളരെ ശ്രദ്ധ പാലിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഈ മഴയെന്ന് പറയുന്നത്. മഴയെക്കുറിച്ച് വർണ്ണിക്കുന്നവർക്ക് വർണ്ണിക്കാം, പക്ഷേ ആഹാരത്തിൻ്റെ കാര്യത്തിൽ, വസ്ത്രങ്ങളുടെ കാര്യത്തിലൊക്കെ നാം അതീവ ശ്രദ്ധ പാലിച്ചേ പറ്റുള്ളൂ. കാരണം പ്രകൃതിയുടെ ഇപ്പോഴത്തെ ലീലാവിലാസങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്കും കരുതി വയ്ക്കാം ഒരു നല്ല നാളേക്ക് വേണ്ടി എന്തെങ്കിലും. ഒത്തൊരുമയോടെ, ഐക്യതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ നല്ലൊരു നാളെയെ വരവേൽക്കാം. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം.